അണക്കരയിൽ ഗ്യാസ് ഏജൻസി ജീവനക്കാരെ കെട്ടിയിട്ട് മർദ്ദിച്ചതായി പരാതി. ഗ്യാസ് കണക്ഷൻ സംബന്ധിച്ച തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ കുമളി പോലീസ് അഞ്ചു പേർക്കെതിരെ കേസെടുക്കുകയും രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
അണക്കരയിലെ ഗ്യാസ് ഏജൻസി ജീവനക്കാരനായ ജിസ്മോൻ, പ്രതീക്ഷ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഇരുവരും ആശുപത്രിയിൽ ചികിത്സ തേടി. മർദ്ദനത്തിൽ പ്രതീക്ഷയുടെ കൂടെയുണ്ടായിരുന്ന യുവതിക്കും പരിക്കേറ്റു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഗ്യാസ് കണക്ഷൻ നൽകാത്തതിനെ ചൊല്ലി ഉടലെടുത്ത തർക്കം വാക്കുതർക്കത്തിലേക്കും പിന്നീട് സംഘർഷത്തിലേക്കും നീങ്ങുകയായിരുന്നു. അക്രമികൾ ജിസ്മോനെയും പ്രതീക്ഷയെയും ഒരു തൂണിൽ കെട്ടിയിട്ട ശേഷം ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പ്രതികളെ ഉടൻ തന്നെ പിടികൂടുമെന്ന് പോലീസ് അറിയിച്ചു. തർക്കത്തിനിടെ വീട്ടുടമസ്ഥൻ മറ്റ് നാലുപേരെ കൂടി വിളിച്ചു വരുത്തി അഞ്ചുപേർ ചേർന്ന് ജിസ്മോനെയും കൂടെയുണ്ടായിരുന്ന പ്രതീഷിനെയും തൂണിൽ കെട്ടിയിട്ട് മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ഇരുവർക്കും ഗുരുതരമായി പരിക്കേറ്റു. ഇവരെ സമീപത്തെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുമളി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അക്രമത്തിൽ പങ്കെടുത്ത അഞ്ചുപേരെയും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രതികളിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ഒളിവിൽ പോയ മറ്റു മൂന്ന് പേർക്കായി തിരച്ചിൽ ഊർജിതമാക്കി. പ്രതികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. News bureau, Kattappana.